ഇതൊക്കെ ആ ലോറിക്കാരൻ
ആ ഫസ്റ്റിൽ ആ പൈപ്പ് ഓണായിനെങ്കിലേ
ഫസ്റ്റ് ആ കെട്ടീനു.
അത് ഓണാൻ കഴിഞ്ഞില്ല.
എന്നിട്ട് അതൊക്കെ ബസ്സുകാർ കയറി.
അല്ലോ,
ചെങ്ങായിമാർക്ക് വേറെ പണി. ഈ ബ്ലോക്ക്.
കണ്ടില്ലേ കണ്ടില്ലേ കാണണ്ട.
കറണ്ട് പൊട്ടുണ്ടോ?
കണ്ടിട്ടോ?
ആ കറണ്ട് പോയിട്ടോ, പോയി, ഇതായി, ഫീസ് പോയിണ്ടാവും. ഇടുന്നാണ് അവിടെ അടിച്ചേ.
ആ. അവിടെ.
ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഓല് വിളിച്ചിന്, തുടക്കത്തിലാ കത്തിപ്പോൾ.
മലപ്പുറം കൊണ്ടോട്ടിയിൽ ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസ്സിന് തീപിടിച്ചു. ബസ് പൂർണ്ണമായും കത്തി നശിച്ചു. പാലക്കാട് നിന്ന് കോഴിക്കോട്ടേക്ക് പോകുന്ന ബസ്സാണ് കത്തിയത്. പെട്ടെന്ന് തന്നെ യാത്രക്കാരെ പുറത്തിറക്കിയതിനാൽ വലിയ അപകടം ഒഴിവായി. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകും. ജംഷീർ, എന്താണ് സംഭവിച്ചത്?
അനീഷ, അല്പം മുമ്പാണ് ഈ കൊണ്ടോട്ടി തുറക്കലിൽ ഈ bus, സ്വകാര്യ bus പൂർണ്ണമായും കത്തി നശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പാലക്കാട് നിന്ന് കോഴിക്കോട്ട് പോവുകയായിരുന്ന സന എന്ന സ്വകാര്യ ബസ്സാണ് കത്തി നശിച്ചത്. നമ്മൾ പോലീസുമായി ബന്ധപ്പെടുമ്പോൾ പ്രാഥമികമായി ലഭിക്കുന്ന വിവരമനുസരിച്ച് ഷോർട്ട് സർക്യൂട്ട് ആകാം ഇത് അപകട കാരണം എന്നുള്ളൊരു വിവരമാണ്. പക്ഷെ അതിനകത്ത് ഔദ്യോഗികമായ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. പ്രാഥമികമായ ഒരു വിവരം മാത്രമാണ് ഇപ്പോൾ പോലീസ് നൽകുന്നത്. അല്പം മുമ്പാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. നിറയെ യാത്രക്കാരുമായി പോവുകയായിരുന്ന സ്വകാര്യ ബസ്സാണ് ഇത്തരത്തിൽ അഗ്നിക്കിരയാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ തീ പടരുന്നത് കണ്ട ഉടൻ തന്നെ, അതായത് ഇതിന്റെ പുക ഉയരുന്നത് കണ്ട ഉടൻ തന്നെ യാത്രക്കാരെല്ലാവരെയും പുറത്തിറക്കുകയായിരുന്നു. പുറത്തിറക്കിയതിനു ശേഷമാണ് പൂർണ്ണമായും തീ ആളിപ്പടരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതോടുകൂടി bus പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. യാത്രക്കാരെ പുറത്തിറക്കിയത് കൃത്യസമയത്ത് തന്നെ യാത്രക്കാരെ പുറത്തിറക്കിയതിനാൽ വലിയൊരു അപകടം ഒഴിവായി എന്ന്, വലിയൊരു ദുരന്തം ഒഴിവായി എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ bus പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുകയാണ്. ഒരു ഇതുമില്ലാതെ പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. അതേസമയം ഇതിന്റെ അപകട കാരണം എന്താണ് എന്നെ സംബന്ധിച്ചുള്ള ഒരു ഔദ്യോഗിക സ്ഥിരീകരണമൊക്കെ അല്പസമയത്തിനകം തന്നെ ലഭ്യമാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇതൊരു ഷോർട്ട് സർക്യൂട്ട് ആകാം എന്നുള്ള ഒരു വിവരമാണ് പോലീസ് നൽകുന്നത്.